ഇങ്ങനെ ഇരിക്കുന്ന ഈ പോളോനെ നമ്മൾ അടിമുടി ഒന്ന് മാറ്റാൻ പോവുകയാണ്. അപ്പം മാറ്റുന്ന ആരാന്ന് വെച്ചാൽ നമ്മുടെ സ്വന്തം ഓട്ടോക്രാഫ്റ്റാണ്. kanhnagad ഓട്ടോക്രാഫ്റ്റ് ഷോറൂമിലാണ് ഞാനുള്ളത്. അപ്പോൾ നമുക്ക് മാറ്റത്തിലേക്ക് പോവാം. ഇതാണ് ഈ ഒരു സ്റ്റോക്ക് കണ്ടീഷൻ. അവിടെ നമ്മൾ കുറച്ച് കിറ്റും കാര്യങ്ങളൊക്കെ മുഴുവനായിട്ട് കയറ്റിയിട്ട് വേറൊരു രീതിയിലേക്ക് ചേഞ്ച് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം പീസ് ടു പീസ് എല്ലാ സാധനങ്ങളും ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ ഏകദേശം ഫോഗ് ലാമ്പ് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും മാറുകയാണ്. അപ്പോൾ ഇത്രയും കിറ്റ് കാര്യങ്ങൾ നമ്മൾ മാറുന്നുണ്ട്. ഇതാണ് എക്സിസ്റ്റിംഗ് കണ്ടീഷൻ. അവിടുന്ന് നമ്മൾ ഫ്രണ്ട് ബമ്പർ അഴിച്ചു, അത് റീഫിക്സ് ചെയ്തു. നമ്മൾ പുതിയ മോഡൽ ഗ്രില്ല് വെച്ചു, ആ ഗ്രില്ലിൽ പുതിയ ലോഗോ വെച്ചു, ആ ലോഗോയുടെ അടുത്ത് തന്നെ വേറെ ലോഗോ ഉണ്ട്, അത് വെച്ചു. അതോടൊപ്പം തന്നെ റിയർ ബമ്പർ അയച്ചു. റിയർ ബമ്പറിൽ സ്കേർട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കയറ്റി, അതിലൊരു ഡുവൽ ടോൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്, അത് വെച്ചു, ഫിക്സ് ചെയ്തു. ശേഷം ഇൻറ്റീരിയർ ഈ കാണുന്ന രീതിയിലുള്ള സീറ്റ് കവറൊക്കെ അടിപൊളിയാക്കി വെച്ച് സെറ്റ് ചെയ്തിരിക്കുകയാണ്. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള സീറ്റ് കവറും കാര്യങ്ങളും സ്റ്റിച്ചിങ് ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്കറിയാം. ഇനി നോക്കിയാൽ കംപ്ലീറ്റ് ചേഞ്ച് ആയിരിക്കുന്ന ഒരു ലുക്ക് ഇതാണ്. ഫോഗ് ലാമ്പൊക്കെ വേറൊരു തരത്തിലേക്ക് വന്നിരിക്കുകയാണ്. ഡേ ടൈമിൽ കാണുന്ന സമയത്ത് ഇത് ഈ ഒരു ക്വാളിറ്റിയാണ് വണ്ടിയിലുള്ളത്. ശരിക്കും ആ ഒരു വൈറ്റ് ബ്ലാക്ക് കോമ്പിനേഷൻ നല്ലോണം വർക്കായിട്ടുണ്ട്. പിയാനോ ബ്ലാക്ക് മെറ്റീരിയലാണ് ബ്ലാക്കിനായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അലോയ് വീൽസും കാര്യങ്ങളും സ്കേർട്ടിങ്ങും ഒക്കെ വരുമ്പോഴത്തേക്ക് വേറെ ലെവലാണ്. അതുപോലെ തന്നെ റിയൽ ടെയിൽ ലാമ്പും കൂടി ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ ടെയിൽ ലാമ്പ് ആ LED structure വരുന്ന കോമ്പിനേഷൻ വരുമ്പോൾ നല്ല ഭംഗിയുണ്ട്. റിയറിലായാലും സിമ്പിളായിട്ടുള്ള ആ ഒരു ബ്ലാക്ക് ഷെയ്ഡ് വാഹനത്തിനകത്ത് വന്നതുകൊണ്ട് തന്നെ എക്സ്ട്രാ ഓർഡിനറി ലുക്കാണെന്ന് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം. പിന്നെ ബാക്കി റിയറിലേക്ക് വരുന്ന സമയത്ത് റിയർ ബമ്പറിൻ്റെ സ്കേർട്ടും കാര്യങ്ങളും അതുപോലെ തന്നെ വൈറ്റ് ബ്ലാക്ക് എന്നുള്ളൊരു കോമ്പിനേഷനാണ്. അതുപോലെ തന്നെ സൈഡ് സ്കേർട്ട് ഫുള്ള് വൈറ്റ് കൊടുത്തിരിക്കുകയാണ്. കൂളിങ്ങും കാര്യങ്ങളൊക്കെ ഒട്ടിച്ചുകൊണ്ട് വണ്ടി കാണുമ്പോൾ പ്രത്യേക ഭംഗിയാണ്. റണ്ണിങ് ഷോട്ടിലൊക്കെ ഈ രീതിയിലാണ് ഭംഗി കിട്ടുന്നത്. നല്ല സ്റ്റാൻഡേർഡ് ലുക്കാണ്. നമ്മളെല്ലാവരും പോളോയിൽ ആഗ്രഹിക്കുന്ന ഒരു ബ്യൂട്ടി ഈ ഒരു വാഹനത്തിനകത്ത് ഈ ഒരു ചേഞ്ച് കൊണ്ട് ഓട്ടോക്രാഫ്റ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങളുടെ വാഹനങ്ങൾ polo ആയിക്കോട്ടെ മറ്റേത് വാഹനങ്ങളായിക്കോട്ടെ ഈ രീതിയിൽ അടിമുടി മാറണം എന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കുക. അവരെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളും ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. Okay, thank you.